Hi, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് അമേരിക്കൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലെ പല type of schools in detail ആണ്. ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ റിക്വസ്റ്റ് ചെയ്തിരുന്ന കുറച്ചുകൂടെ ഡീറ്റെയിൽസിന് വേണ്ടി. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഈ രണ്ടാമതൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയ ഹിസ്റ്ററി കണ്ടാലോ? എങ്ങനെയാണ് സ്കൂളുകൾ ആദ്യമായിട്ട് അമേരിക്ക തുടങ്ങിയതെന്നും വളരെ ഹമ്പിളായിട്ടുള്ള ആ ബിഗിനിങ് എങ്ങനെയാണ് ഒരു കോംപ്ലെക്സ് എഡ്യൂക്കേഷൻ സിസ്റ്റമായിട്ട് മാറിയതെന്നും നമുക്ക് കാണാവേ. എഡ്യൂക്കേഷൻ ഹിസ്റ്ററിയിലേക്ക് നോക്കുവാണെങ്കിൽ കൊളോണിയൽ ഇറയിൽ ആൺകുട്ടികൾക്ക് മാത്രമേ, അതും വെൽതി ഫാമിലിയിലുള്ളവർക്ക് മാത്രമേ എഡ്യൂക്കേഷൻ അലൗഡ് ആയിട്ടുള്ളായിരുന്നു. അവർക്ക് പ്രൈവറ്റ് ട്യൂട്ടേഴ്സിനെ വെച്ച് പഠിപ്പിച്ചിരുന്നു, അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള സ്കൂളുകളിൽ വിട്ട് പഠിപ്പിച്ചിരുന്നു. അങ്ങനെ ഒറ്റമുറി സ്കൂളുകളൊക്കെയായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നീട് രാജ്യം വളർന്നപ്പം കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ആവശ്യം വന്നു. അങ്ങനെ എല്ലാവർക്കും സ്കൂളിൽ പോകാനുള്ള ഒരു അവസരം കിട്ടാൻ വേണ്ടിയാണ് പിന്നീട് ടാക്സ് പേയേഴ്സിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് പബ്ലിക് സ്കൂളുകൾ സ്ഥാപിതമായത്. അത് ഈ രാജ്യത്തിന് തന്നെ വലിയൊരു മാറ്റം ഉണ്ടാക്കി. പിള്ളേർക്ക് എല്ലാവർക്കും എഡ്യൂക്കേഷൻ ഒരു ഫണ്ടമെൻ്റൽ റൈറ്റായി മാറി. അങ്ങനെ കാലഘട്ടത്തിനനുസരിച്ച് പിന്നീട് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു കാലത്ത് ഓപ്ഷൻ ആയിരുന്ന ആ എഡ്യൂക്കേഷൻ പിന്നീട് ഒരു പ്രായം വരെ ഒരു റിക്വയർമെൻറ്റായി തന്നെ മാറി. ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഇത്രയധികം മാറ്റങ്ങൾ വരുവാൻ ഒരുപാട് റീഫോർമേഷൻ അല്ലെങ്കിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ വേണ്ടി വന്നു. ഒരു മേജർ ചേഞ്ച് വന്നത് നയൻറ്റീൻ ഫിഫ്റ്റി ഫോറിലായിരുന്നു. അന്നൊരു സുപ്രീം കോടതി കേസ് ഉണ്ടായിരുന്നു, Brown versus Board of Education എന്ന് പറയുന്നത്. അതിൻ്റെ വിധി വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഷ്യൽ സെഗ്രിഗേഷൻ പബ്ലിക് സ്കൂൾസിൽ നിന്ന് എടുത്തു കളഞ്ഞു, അത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്നുള്ള റൂൾ വന്നു. അതൊരു വലിയ മാറ്റമായിരുന്നു. അങ്ങനെ വർണ്ണ വിവേചനമില്ലാതെ എല്ലാവർക്കും സ്കൂളിൽ പോകാനുള്ള അവസരം കിട്ടി. പിന്നീട് നയൻറ്റീൻ സിക്സ്റ്റി ഫൈവില് എലമെൻ്ററി ആൻഡ് സെക്കൻഡറി ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് വന്നു. അതെന്ന് പറഞ്ഞാൽ ലോ ഇൻകം ആയിട്ടുള്ള സ്ഥലങ്ങളിലുള്ള സ്കൂളുകൾക്ക് ഫെഡറൽ ഫണ്ടിങ് അനുവദിച്ചുകൊണ്ടുള്ള ഒരു ആക്റ്റായിരുന്നു. ഇപ്പോൾ ഫാസ്റ്റ് ഫോർവേഡ് നമ്മൾ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ എത്തിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒന്നിൽ വേറൊരു റൂൾ വന്നു, the No Child Left Behind Act. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫെഡറൽ ലോ പാസ്സായി. അതിൽ സ്കൂളിൻ്റെ പെർഫോമൻസ് ഓരോ വർഷവും അളക്കണമെന്നുള്ള തീരുമാനമായി. അതുകൊണ്ട് ഓരോ വർഷവും സ്കൂളിൻ്റെ പെർഫോമൻസും സ്റ്റേറ്റിൻ്റെ പെർഫോമൻസും ഒക്കെ ടെസ്റ്റുകളിലൂടെ അളന്നു തുടങ്ങി. ഇത് ഓവറോൾ സ്റ്റുഡൻറ്റ് അച്ചീവ്മെൻറ്റ് ഇമ്പ്രൂവ് ചെയ്തു. മാത്രമല്ല ഇത് ഒരുപാട് ഡിസഡ്വാൻറ്റേജ് കിഡ്സിനെ ഹെൽപ്പ് ചെയ്തു അവരുടെ എഡ്യൂക്കേഷൻ ഗ്യാപ്പ് ഫിൽ ചെയ്യാനും. ക്ലാസ് റൂമുകളിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാലത്തിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ ക്ലാസ് റൂമിനുള്ളിൽ തന്നെ ഉണ്ടായി തുടങ്ങി. പണ്ടൊക്കെ സ്കൂളുകളിൽ ഈ കാണാതെ പഠിത്തവും പിന്നെ ടീച്ചർ ബോർഡ് എഴുതുന്ന അതേപടി കോപ്പി അടിച്ച് എഴുതി അങ്ങനെ പഠിക്കുകയൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നീട് ഈ സ്ട്രാറ്റജിയൊക്കെ മാറി ക്രിട്ടിക്കൽ തിങ്കിങ്ങും ഹാൻഡ്സ് ഓൺ ലേണിങ്ങും സ്റ്റുഡൻറ്റ് സെൻറ്റേഡ് ഇൻസ്ട്രക്ഷൻസും ഒക്കെ നിലവിൽ വന്നു. ട്രഡീഷണൽ സബ്ജക്ട്സ് ആയിരുന്ന റീഡിങ്ങും റൈറ്റിങ്ങും മാത്തിന്റെയും കൂടെ സോഷ്യൽ സ്റ്റഡീസും സയൻസും ആർട്സും ഫിസിക്കൽ എഡ്യൂക്കേഷനും ഒക്കെ സബ്ജക്ട്സായി മാറി. ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് അനുസരിച്ച് ക്ലാസ് റൂമിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഓവർ ഹെഡ് പ്രൊജക്ടറിൽ നിന്ന് പിന്നെ സ്മാർട്ട് ബോർഡിലേക്കും കമ്പ്യൂട്ടറിലേക്കും ഇന്റർനെറ്റ് യൂസേജിലും ഒക്കെ മാറി. പിന്നീട് ഓൺലൈൻ, ഐപാഡ്, ആപ്സ് ഇതൊക്കെയായി മാറി. അപ്പോൾ അമേരിക്കൻ എഡ്യൂക്കേഷൻ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നോവേറ്റീവായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ബെറ്റർ ടീച്ചേഴ്സ് ഉണ്ട്. പിന്നെ സ്കൂൾ ഫണ്ടിങ്ങും കരിക്കുലം ഇമ്പ്രൂവ്മെൻറ്റും എപ്പോഴും ഒരു ചർച്ചാ വിഷയമായ കാര്യമാണ്. അതിലും ഇടയ്ക്കിടയ്ക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. And each time it's improving to enhance the quality of education. സ്കൂളിന്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഫണ്ടിങ്ങിന്റെ ആവശ്യമുണ്ട്. മാത്രമല്ല ടീച്ചേഴ്സിന് ഒരുപാട് ട്രെയിനിങ് കൊടുക്കേണ്ടതുണ്ട്. കാരണം പുതിയ ഇന്നോവേറ്റീവ് ടെക്നോളജീസും ടെക്നിക്സും വരുമ്പോൾ ഇതിനൊക്കെ ടീച്ചേഴ്സിനെ ട്രെയിൻഡ് ആക്കേണ്ട ആവശ്യമുണ്ട്. Better teachers leads to better schools. ഇനി പബ്ലിക് സെക്ടറിലുള്ള പല ടൈപ്പ് ഓഫ് സ്കൂൾസും നമുക്ക് കാണാം. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് ട്രഡീഷണൽ സ്കൂൾസ്. അമേരിക്കയിലുള്ള മെജോറിറ്റി പിള്ളേരും പോകുന്ന സ്കൂളാണ് ഈ ട്രഡീഷണൽ സ്കൂൾ എന്ന് പറയുന്നത്, ട്രഡീഷണൽ പബ്ലിക് സ്കൂൾസ്. നമ്മൾ താമസിക്കുന്ന ലൊക്കാലിറ്റി അനുസരിച്ച് നമ്മുടെ കുട്ടിക്ക് ഒരു സ്കൂൾ അലോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഒന്നോ രണ്ടോ സ്കൂളുകളാണ്. ചിലർക്ക് ചോയ്സ് കാണും, ഏതെങ്കിലും സ്കൂൾ, രണ്ട് സ്കൂളുകളിൽ നിന്ന് ഏതെങ്കിലും സ്കൂള് തിരഞ്ഞെടുക്കാനുള്ള. പക്ഷേ മോസ്റ്റ്ലി കിൻഡർ ഗാർഡൻ തൊട്ട് അഞ്ചാം ക്ലാസ് വരെ ഓപ്ഷൻ കൊടുക്കാറില്ല. ഒറ്റ സ്കൂളേ കൊടുക്കുകയുള്ളൂ. ആ സ്കൂളിൽ തന്നെ വിടണം. അവരുടെ ആ സേഫ്റ്റിക്കും അവരുടെ സെക്യൂരിറ്റിക്കും ഒക്കെ ആയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ സ്കൂൾസൊക്കെ മിക്കവാറും നമ്മുടെ വീടിന്റെ അഡ്രസ്സ് ഏതാണോ പ്രൊവൈഡ് ചെയ്തേക്കുന്നത് അതിനോടടുത്ത് തന്നെയായിരിക്കും. ഇനി നമുക്ക് രണ്ട് വീടുണ്ടെന്നിരിക്കട്ടെ. രണ്ട് വീടുണ്ടെങ്കിൽ ഏത് വീട്ടിലാണോ കൂടുതൽ സമയം ഒരു കുട്ടി ഉറങ്ങുന്നത്, ഉറങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താമസിക്കുന്നതെന്ന് അവനാ കണക്ക് കൂട്ടിയേക്കുന്നത്. അപ്പം അങ്ങനെയാണ് അവർ ആ സ്കൂൾ ഡിസൈഡ് ചെയ്യുന്നത്, ഏത് സ്കൂളിൽ കൊച്ചിനെ വിടണമെന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു സ്കൂളിനെ കൊച്ചിനെ ചേർക്കാൻ ചെല്ലുമ്പോൾ അതിന് മുമ്പായിട്ട് അവർ വന്ന് നമ്മുടെ അഡ്രസ്സ് ചെക്ക് ചെയ്യും, നമ്മുടെ വീട് ചെക്ക് ചെയ്യും. എന്നിട്ടൊക്കെയാണ് കേട്ടോ നമുക്ക് അഡ്മിഷൻ തരുന്നതൊക്കെ. അങ്ങനെ ഒരു സ്റ്റേറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ആ സ്റ്റേറ്റിന്റെ ഉള്ളിൽ തന്നെ പല പല സ്കൂൾ ഡിസ്ട്രിക്റ്റുകൾ കാണും. അപ്പം നമ്മുടെ വീടിന്റെ ലൊക്കാലിറ്റി അനുസരിച്ച് ഒരു സ്കൂൾ ഡിസ്ട്രിക്റ്റ് കാണും. ആ സ്കൂൾ ഡിസ്ട്രിക്റ്റിലായിരിക്കും നമ്മുടെ കുട്ടി പോകുന്നത്. പിന്നെ ഒരു എലിമെന്ററി സ്കൂളിൽ നിന്ന് മിഡിൽ സ്കൂൾ, ഹൈ സ്കൂളൊക്കെ തന്നെ ട്രാൻസിഷൻ ആ സ്കൂളുകാർ തന്നെ അങ്ങ് നടത്തി പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സ്കൂളുകളിലൊക്കെ ട്രാൻസ്പോർട്ടേഷനും ഫ്രീ ആയിരിക്കും. ചില സ്കൂൾ ഡിസ്ട്രിക്റ്റുകളിലൊക്കെ ഈവൻ ലഞ്ചും ഫ്രീ ആണ്. നമ്മൾ താമസിക്കുന്നിടത്ത് സ്കൂളിൽ ലഞ്ച് ഫ്രീ അല്ല. എങ്കിൽ കൂടി നമുക്ക് ഫിനാൻഷ്യലി നമ്മൾ വീക്ക് ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിള്ളേർക്ക് ലഞ്ചും ഫ്രീ ആയിട്ട് കൊടുക്കും. ഈ ഓരോ സ്കൂൾ ഡിസ്ട്രിക്റ്റിലും ഫണ്ടിങ് ഡിഫറെന്റ് ആയിരിക്കും. ഈ ഫണ്ട് മെയിനായിട്ട് സ്കൂൾ റേസ് ചെയ്യുന്ന മൂന്ന് സോഴ്സിലൂടെയാണ്. ഫെഡറൽ ഫണ്ടുണ്ട്, സ്റ്റേറ്റ് ഫണ്ടുണ്ട്, പിന്നെ ലോക്കലായിട്ടുള്ള ഏരിയയുടെ പ്രോപ്പർട്ടി ടാക്സും ഉണ്ട്. അതുകൊണ്ട് തന്നെ എഫ്ലുവന്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലത്തെയൊക്കെ സ്കൂൾസ് കുറച്ചുകൂടെ നല്ലതായിരിക്കും.
ഇൻ ഷോർട്ട് പറയുകയാണെങ്കിൽ ഇൻകം, റേസ് ആൻഡ് ലൊക്കേഷൻ ഓരോ സ്കൂൾ ഡിസ്ട്രിക്റ്റും എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നുണ്ടാവും. ഇനിയും മറ്റു തരം സ്കൂളുകളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ. ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ബൈ.